ആ ഞാൻ റെഡി കയറിക്കോട്ടെ. എടാ ഈ ഒരു വണ്ടി മാത്രമേ, നമ്മുടെ ഇത് മാത്രമേ ഉള്ളൂ, ഷിന്ന് മാത്രമേ ഉള്ളൂ.
ആ അത് ഷിന്ന് മാത്രമേ വന്നുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ബാക്കി
എനിക്ക് വേണം മറ്റേ ആഡ് ചെയ്യാത്തതിന് ഡൗട്ട് ഉണ്ട്, അതൊന്ന് ചോദിച്ചു.
ആ ഹെൽപ്പ് ഇട്ടിട്ടുണ്ട്.
4x4 already കിടന്നില്ല, അപ്പൊ അത് റീപ്ലേസ് ചെയ്തായിരിക്കും.
ആ അറിയത്തില്ല, നോക്കാം. അലോയ്സ് ഉണ്ടാക്കിയതാടാ. Look at the realistic.
ഇപ്പൊ ചോദിച്ചപ്പോ
ഗ്യാങ്മാൻ ആയിരിക്കും.
ഗ്യാങ് മാനേജർ എന്നായിരിക്കും.
ഗ്യാങ് മാനേജർ വന്നാലേ അടിയുള്ളൂന്നടാ. മറ്റേത് മെക്ക.
അതെപ്പോ വരും, എത്ര മണിക്ക് വല്ലതും പറഞ്ഞു?
ആ ഇല്ല, അതൊന്നും പറഞ്ഞില്ല.
ആരും പിറ്റ് ചെയ്ത് നോക്കല്ലേ ഏട്ടാ.
വാർ കളിക്കുമ്പോൾ ഏത് വണ്ടിയാണ്? അതൊക്കെ മൂട് പോലെ. വലിയ ടയറായതുകൊണ്ട് എല്ലായിടത്തും കയറും. ഇതുണ്ടാ വലിയ ആന ടയറല്ലേ.
ചന്ദ്രനല്ലേ? ഞാൻ കണ്ടുപിടിച്ചേ.
എടിയാ എടിയാ വരക്ക കണ്ടപ്പോ നിനക്ക് മനസ്സിലായില്ലേ ഇത് എന്റെ വണ്ടിയാന്ന്?
ഇറങ്ങ്, വണ്ടീന്ന് ഇറങ്ങ്. അതാ കണ്ടുപിടിച്ചേ. വണ്ടീന്ന് ഇറങ്ങ്, വണ്ടീന്ന് ഇറങ്ങ്.
ആ ശശിക്കൊക്കെ അതെ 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 ഓടിക്കാൻ കൊടുക്കണമെങ്കിലേ 5 കോടിയാണേ, 5 കോടിയാണേ.
കുഴപ്പമില്ല, എനിക്ക് ഇപ്പൊ തരാം.
എന്താടി എന്താടി പറഞ്ഞ?
വള്ളി എടുക്കട്ടെ ഇത് വെച്ച്.
നീ എടുത്തു നോക്ക് നീ.
അയ്യോ,
അയ്യോ എന്ന് പറയാൻ നീ ഓടിച്ചു പോലില്ല. ആവശ്യമില്ലാത്ത റിയാക്ഷൻ ഇടല്ലേ, കേട്ടല്ലേ?
റിയാക്ഷൻ അല്ല എനിക്ക്.
ഫേക്ക് റിയാക്ഷൻസ് ഇടല്ലേ.
പിന്നെ അതാ സേഫ് സോണിൽ കയറിയപ്പോഴാ. അയ്യോ അയ്യോ,
എടി എന്തൊരു അപരാധോടി നീ കാണിക്കുന്നേ ഈ വണ്ടി വെച്ചിട്ട്.
പറയാ. അയ്യോ
കർത്താവേ, ഒരുത്തനെ കൊന്നടി എടി മഹാഭാവി.
കൊന്ന് കൊന്ന് കൊന്ന്
അയ്യോ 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 അയ്യോ.
കൊന്ന് കൊന്ന്.
ഏ ഏ
ആ അലീന ഇറക്കിയ. പറ പറ പറ.
കൊന്നെറിഞ്ഞല്ലേടി നീ ഒരുത്തനെ
കൂട്ടുകാരനാ? ഇല്ല,
ഹോസ്പിറ്റലിൽ കൊണ്ടോ?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
അയ്യോ ചന്ദ്ര, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാവോ
എടി നീ ഒന്ന് വണ്ടിയൊക്കെ പിടിച്ചൊന്ന് കൊണ്ട് ആളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാട്ടാ.
പൈസ ഇല്ലാതെ വിട്ട പയ്യനാ, കൊണ്ടുപോ.
ബ്രോ? വണ്ടിക്ക് ഭയങ്കര സ്പീഡായിരുന്നു ബ്രോ. എന്റെ മിസ്റ്റേക്ക് അല്ല, വണ്ടിയുടെ മിസ്റ്റേക്കാ.
അതോ അയാളെ രക്ഷിക്കാനേ നീ തന്നെ വരണോന്ന്. നീ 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 അലീന,
എടാ നീ തന്നെ വരണം, നീ തന്നെ. നീ നീ
എന്നോടല്ല എന്നോടല്ല, ഏയ് എനിക്കവനറിയില്ലല്ലോ. പോയിട്ട് വാ.
ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ പോയിട്ട് വാ ഞാൻ.
അലീന 1 കോടി, അലീന 1 കോടി കൊടുക്ക്, 1 കോടി കൊടുക്ക്.
ആ
ആ അതങ്ങനെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കൊണ്ടുപോവാം.
എന്തിന്?
കാരണം 1 കോടിയാവും ആളെ പൊക്കെ.
ആവും ആവും.
ആ
ബാക്കി എന്തോ ചില്ലറ വേണോ? അത് ഞാൻ കയ്യിൽ നിന്നിട്ടോളാം. ഒരു കോടി എന്നാ ഞാൻ കൊണ്ടുപോവാം. പൂജയൊക്കെ കറക്റ്റ് നോക്കണേ.
കാനന എടാ എടാ ഇനി എപ്പോഴാ, ഇന്നെപ്പോഴാ വാറപ്പഴാ?
ഓ, റിവർ എപ്പോഴും അറിഞ്ഞൂടാ, ആരും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഒന്നും പറഞ്ഞില്ല. ഉണ്ടാവോ?
വന്നില്ല.
റിവർ കാണുമായിരിക്കും, അടിച്ചതല്ലേ.
ബ്രോ, ഇത് 2 സീറ്ററാ?
കളിക്കല്ലേടി കേട്ടാ.
ആ ശശി ഉണ്ടല്ലേ? എനിക്കൊന്ന്
അയ്യോ അതെന്താ പറയും?
ഇതാണ് എനിക്ക് സംഭവിച്ചത്.
അത് അവിടെ ഒരു നെറ്റ് കിടപ്പുണ്ട്, അത് നെറ്റിന്റെ ബഗ്ഗാടിയത്.
ഇത് ഞാൻ എങ്ങനെ അവരടുത്ത് പറയും? ഇതാണ് എനിക്ക് സംഭവിച്ചത്.
പിന്നെ ഈ നെറ്റ് കണ്ടാ, നെറ്റ് തറയില്.
ആ എന്റെ ഇനി പൈസ ഇല്ല അവന് കൊടുക്കാൻ.
ഇതേപോലെ ഇപ്പൊ മച്ചാൻ നിന്നില്ല അതേപോലെ.
നെറ്റ്. അതെ നെറ്റ്.
ഹലോ,
ബ്രോ, ഇത് വണ്ടിയുടെ പ്രശ്നം ബ്രോ.
അതിലൊരു ക്യാമ അടിച്ച് വണ്ടിയിൽ നിന്നോടാ.
വലിച്ചോ വലിച്ചോ.
എനിക്കാനാ
ചന്ദ്രബോസ് ചന്ദ്രബോസ്
കൊടുത്തോ കൊടുത്തോ, പൈസ കുറ ഇറങ്ങി.
പെട്രോൾ കയറുന്നു.
ആ പൈസ
ബ്രോ, 50 ലക്ഷം തരാം ബ്രോ. 1 കോടിയൊക്കെ ഭയങ്കര കൂടുതലാ. പിന്നെ
ഒരു മനുഷ്യന്റെ ജീവൻ വെച്ച് കളിക്കല്ലേ അലീന.
90 ലക്ഷം, അതിന്റെ താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല.
കൊല്ലുവാ ബ്രോ.
എന്താ?
90 ലക്ഷം.
ആ ഒന്നുമില്ല.
ബ്രോ 80
85.
മച്ചാന്റെ പേരെന്ത്?
ബ്രോ, 90 അല്ല അല്ല 75
എന്റെ പേര് ചന്ദ്രൻ. മച്ചന്റെ പേരെന്തര്?
രമേശ്.
എന്താ?
80 പറഞ്ഞിട്ട് പിന്നെയും താഴേക്കാണാ?
രമേശ് രമേശ്
ബ്രോ, 75 ബ്രോ.
സുമേഷാ?
അതിൽ കൂടുതൽ പറ്റത്തില്ല ബ്രോ, 75.
രമേശ് രമേശ്.
എന്നാ ആ ഓക്കെ ഓക്കെ 75.
രമേശാ? എന്താ പരിപാടി?
എന്നാ 70 ഓക്കെ
ആ ചുമ്മാ ഇങ്ങനെ നടക്കുന്നു മച്ചാനെ.
അങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ എവന്റെ
ഇതെന്തരിത്?
ഇത് പോക്കാ മച്ചാനെ പോ.
കൂട്ടുകാരനാണോ ഈ മരിച്ച ആളെ കൂട്ടുകാരനാണോ?
ബ്രോ, 70. ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, താഴെ ഇട്ടു. അയ്യോ, താഴെ ഇടാൻ
ആ
ഇല്ലല്ല, പരിചയമില്ല പരിചയമില്ല പരിചയമില്ല.
പറ്റത്തില്ല.
Okay okay okay.
75 75.
മച്ചാനെ എന്ത് പോക്കാ മച്ചാനെ പോയ ആളെ കൊല്ലുന്ന
ആ, ഞാൻ തന്നെ, ഞാൻ തന്നെ.
ആ ഓക്കെ.
70 വണ്ടി
പോക്കാ പോയെ.
ആ പോയിട്ടാ പോയിട്ടാ, ആളെ
ഇടാ, വാ, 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 വാ.
ആ
കൊല്ലല്ലടാ. നമ്മളൊരു അത്യാവശ്യ സ്ഥലത്തിന് ഇവളുടെ അമ്മുമ്മയ്ക്ക് വായുഗുളിക വാങ്ങിക്കാൻ പോയത് എന്റെ അടുത്തിരിക്കുന്ന അവളെ.
പോയിട്ടോ പോയിട്ടോ.
ഓക്കെ ഓക്കെ.
ചന്ദ്രൻ ഇല്ലല്ലോ.
எங்களை வந்து பிக்கப் பண்ணுங்க ப்ளீஸ்.
എനിക്കല്ലേ
Thank you.
നമുക്ക് ആ വണ്ടി ഇടിച്ചാൻ കളഞ്ഞാലാ.
மார்க்கர்ல
എന്നാ ഞാൻ എപ്പോഴാ എക്സ് ആയത്?
ാണോ?
ட்ரை செய் ட்ரை செய்.
ഹലോ ഹലോ
പെട്ടെന്ന് തന്നെ പറഞ്ഞ.
ഹലോ ഹലോ.
വെയിറ്റ് കോച്ച്, റീഫിൽ ചെയ്യുന്നു. എണ്ണ കിട്ടിയ സൈപ്പേ ക്യാൻ വെക്കണോ?
അല്ല അലീന അലീന അലീന, ഒറ്റ സെക്കൻഡ് ഒറ്റ
കിട്ടിയില്ലെങ്കി
കിട്ടിയടാ കിട്ടിയടാ, എന്നാലും വെച്ചോ,
സെക്കൻഡ് ഒറ്റ സെക്കൻഡ്.
ആ ആ ആ
ഇതിപ്പോ തീരും.
ആ
ചന്ദ്രൻ കേട്ടിട്ട് മിണ്ടാതിരിക്കുവാണെങ്കിൽ ചന്ദ്രൻ മൊണ്ണ കൂപ്പൻ വണ്ടിത്തലയൻ അരിത്തലയൻ.
இப்போ உன்னோட வெஹிக்கிள்ல இது எடுக்க முடியுதாடா?
ആ
ഹലോ ഹലോ ഹലോ, എടി പറ.
ആ ആ
அது உன்னால எடுக்க முடியுமா?
പറ്റും പറ്റും, എല്ലാ വണ്ടിയിലും വരും.
ഞാൻ എപ്പോഴാ എക്സ് ആയത്?
തന്നെ ഇവിടെ പുറത്തൊരു സൂപ്പർ ചാറ്റ് വായിക്കായിരുന്നു.
கிட்டியோ இப்ப? Okay okay okay.
ഓ okay, ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ?
കിട്ടി കോച്ച്, കിട്ടി കിട്ടി.
എക്സാ?
ഒരു ക്യാൻ ഞാൻ വണ്ടിക്കകത്ത് വെച്ചേക്കാം.
ആ, X X E X E X.
എന്ത് X? ഈ എക്സാ?
ആ, ഞാൻ എപ്പോഴും ഇ എക്സ് ആയേ?
ഞാനാ? ഞാൻ കോലീഡർ, എക്സ് കോലീഡർ അല്ല, കോലീഡർ തന്നെയാണ് ഇപ്പം.
കോച്ചിന് വണ്ടി കിട്ടിയാ?
അല്ല, ഞാൻ എപ്പോ എക്സ് ആയി?
നീ ബെല്ലരുടെ കോലീഡർ ആയിരുന്നില്ലേ?
ചന്ദ്ര, ഇത് ഗ്യാങ് എങ്ങനെ കേറി വന്നു ഇതിന്റെ ഇടയില്? ഞാൻ എങ്ങനെ എക്സ് ആയി? E X.
നീ എങ്ങനെ ഈ എക്സ് ആയെന്ന് എനിക്കെങ്ങനെ അറിയാടി? എന്ത് പറയുന്നേ?
ചന്ദ്ര, സൂര്യബോസിനെ നിങ്ങൾ എവിടുന്ന എടുത്തേ?
സൂര്യബോസിനെ എനിക്ക് എടുത്തേന്നുമല്ല, അവൻ വന്നതാണ് എവിടെന്നോ.
മുതുക്കിലാരാ ഗ്യാങ് വണ്ടിയില്?
ചന്ദ്ര,
ഇല്ല, ഞാൻ ഉണ്ടോ?
ഒന്നുമില്ല.
അയ്യോ,
ആ ഓക്കെ.
തെളിവുണ്ടേ?
ഷിൻ!
ആരെങ്കിലും ചവണ ഈശ്വര.
ഒരു മനുഷ്യൻ ചാവൂലല്ലേ, ഒരു മനുഷ്യൻ
ഇതിൽ ഏതെങ്കിലും ഗ്യാങ് വണ്ടിയുടെ അടുത്ത് നിർത്തോ വെല്ലുവിളിക്കാനാ?
കേട്ടാ. മാനം പോയേ ഈശ്വരാ, നൈസായിട്ട് പോയത്
അയ്യേ അയ്യേ അയ്യേ. ബ്രോ ഒന്ന് തള്ളിത്തരാവോ?
കണ്ട. നീ നമ്മളെ വണ്ടി ഓടി പഠിപ്പിക്കല്ലേ.
ഹലോ കൂട്ടുകാരാ.
ഫുഡില്ല, ഫുഡില്ല.
ബാബുവിന്റെ അപരനത് അതറിഞ്ഞൂടെ? ബാബുവിന്റെ അപരൻ കറക്റ്റ് ബാബു ആണ്. ബാബുവിന്റെ അനിയനെന്നാ പറഞ്ഞ നടക്കണത് ഇച്ചിരി.
ഒന്ന് പോയൊന്ന് സംസാരിച്ച്.
ആ,
കറക്റ്റ് ഡ്രസ്.
അല്ലാണ്ട് ഇപ്പൊ നോക്കിയോ. ഹലോ ബാബുവിന്റെ അനിയാ, ബാബുവിന്റെ അനിയാ.
ആ.
ഹലോ, എന്താ പരിപാടി?
എന്റെ മോനെ, വണ്ടി എന്ത്? അരെ, വണ്ടി വിഷയം വണ്ടിയുടെ.
എങ്ങനെയുണ്ട്? നൈസല്ലേ?
ഓ, നൈറ്റ് വണ്ടി. എന്റെ മോനെ.
അയ്യേ, ചമ്മി ചമ്മി. കേറി കേറി.
നമ്മളെ കൊണ്ടുപോകും ചന്ദ്ര.
എടാ, നിങ്ങളെ കൊണ്ടോ, നിങ്ങൾ നിക്കേറണ?
ആ.
നിങ്ങൾ കേറി കേറി കേറി.
കേറി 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 കേറി. കേറിക്കോ.
ഓടിക്കണ, ഓടിച്ചോ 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 ഓടിച്ചോ, ബാക്കി ഇരിക്ക.
വണ്ടി അപ്പല്ലേ?
കുട്ടി ഒന്ന് നീങ്ങിയിരിക്കണേ.
ഇല്ലേ, അവിടെ ഓൾറെഡി ആളുണ്ട്.
ശ്ശോ, എടി, നീ എന്തിനാ പറഞ്ഞേ?
ആ, സോറി.
ആ, നീ ഇവിടെ നില്ലേ, നമ്മൾ പോട്ടെ ഏട്ടാ. പട്ടി.
ആ, പോട്ടെ.
അയ്യോ, പറ്റിച്ച്.
അതെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ, പോട്ടെ.
ഇല്ല ഇല്ല.
ഓടിച്ചിട്ടില്ല, അല്ലിനെ കേറിക്കോ.
ഇല്ല ഇല്ല, ഓടി.
എടാ, അല്ലെങ്കിൽ അല്ല, നിങ്ങൾ കേറിക്കോ. നിങ്ങളാരെങ്കിലും കേറിക്കോ. നിങ്ങൾ വണ്ടി ഇങ്ങോട്ട്, നിങ്ങളിപ്പോ തന്നെ വരത്തില്ലേ ഓടിച്ചിട്ട്?
ഒരു മിനിമം 5 വള്ളിയെങ്കിലും എടുക്കണം.
പോട്ടോ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. പോട്ടോ പോട്ടോ. എടാ ബാബു തന്നെയാ, ഫുഡൊക്കെ കഴിച്ചാ?
ആ, ഒരേ.
എന്താ ജീവിതമൊക്കെ എങ്ങനെ പോണ്?
ഇതൊക്കെ എന്റെ ഇതൊക്കെ ഇവിടെ ഇപ്പൊ ആക്രിയൊക്കെ പെറുക്കി നടക്കുന്നേ.
എന്താ?
ഇപ്പൊ ആക്രിയൊക്കെ പെറുക്കി നടക്കുന്നേ.
ബാബുവിന്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആക്രിയൊക്കെ പറക്കി നടക്കാനുള്ള ഒരിതാണോ ബാബുവിന്റെ അനിയൻ?
ആ, പിന്നെ എന്ത് ചെയ്യൂടെ, ജോബൊന്നുമില്ല, വെറുതെ കറങ്ങി ഇതുപോലെയൊക്കെ നടക്കുന്നു.
അലീന, അലീന ഇങ്ങ് വന്നേ. എടി, കറക്റ്റ് ബാബു അല്ലേ?
സ്കൂളില് ജോലിയില്ല, സ്കൂളില് ജോലിയൊന്നുമില്ല, പ്ലീസ്.
നിന്റെ പറട്ട സ്കൂളിൽ ജോലി പറഞ്ഞാൽ നല്ലത് അവനെ കൊന്ന് കണ്ടി അറിയുന്നതാണ്. എടി, ഞാൻ കാര്യം ചോദിക്കട്ടാ?
ആ.
കറക്റ്റ് ബാബു അല്ലേ?
Same sound.
Same sound അല്ലേ?
ആണോ?
ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ ബാബുവിന്റെ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, അതുണ്ടല്ലേ?
സംഭവം എന്തെന്നോ, വാറിന് വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ ക്യാരക്ടറിൽ നടക്കുക.
ഇല്ല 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 ഇല്ല, അവനെ എന്തായാലും ആ കാരണം കൊണ്ട് അവൻ എന്തായാലും അവനല്ലെങ്കിൽ വാറിന് എടുക്കത്തില്ല നമ്മള്. അവന് കണ്ടുപിടിക്കുമ്പോ കൈ വറയ്ക്കും അവന്. ഇനി അടുത്ത് ആൾക്കാരടുത്ത് കൈ വറയ്ക്കും അവന്.
ശശി.
ഹലോ,
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്റെ സ്പെഷ്യൽ സ്കില്ല് കാണിച്ചു തരാം. നമ്മളെ വണ്ടിയിലെ നമ്മളെ വണ്ടി ഉണ്ട് പറയല്ലേ, കിട്ടിയില്ല വണ്ടിയാട്ടോ.
ഒന്നും പറയില്ല.
ഒരു സ്കില്ല് കാണിക്കാൻ നമുക്കൊരു സ്ഥലത്ത് പോയാലോ?
പോവാം, എവിടെ വേണോ പോവാം. ഓ
Ring the action. എന്റെ മോളിൽ നിന്നിരുന്നെങ്കിലേ ഇത് ചരിത്രമായേനെ.
ഒന്നുകൂടെ കറക്ക്, ചരിത്രമാവും ഇപ്പൊ. സീൻ ഒരു രക്ഷയില്ല ഏട്ടാ വണ്ടി അല്ലേ?
ഇതല്ലേ?
സെറ്റ് സെറ്റ് സെറ്റ്. അപ്പുറത്ത് ചാടാറുണ്ട്. ചാടി ചാടി ഇത് ചാടി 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 ചാടി.
മോഹൻ പിടിച്ചിരുന്നോ? അയ്യോ, അത് പാളി, അത് പാളിയേ.
അവിടെ എന്തോ ചെറിയതായി. You are in bad health എന്ന സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു കഴപ്പ് കാണിച്ചപ്പോ.
അതെ അതെ, അതെ. ഇട്ടോ, ഇപ്പൊ ഇട്ടോ.
ഇട്ടിട്ടില്ല.
ഹെൽത്ത് ഇട്ടാലും ഹെൽത്ത് പോവും.
എന്റെ ഹെൽത്ത് കുഴപ്പമില്ല.
ഓക്കെ.
എന്റെ പകുതി ഹെൽത്തുള്ളൂ.
ഹെൽത്ത് ആണോ? ഹെൽത്ത് ആണോ?
ഒന്ന് റെഡി.
അത് ഇവിടെ ഗ്യാങ്ങിന്റെ കോഡ് ലീഡറോട് ചോദിക്കും.
ആ ശരിയാണ്.
ഹലോ എടാ, അതെ.
ഹെൽത്തോ?
മെക്ക വന്നാ?
ചോദിച്ചു, ഗ്യാങ് മാനേജർ വന്നാലേ അടിയുള്ളെന്ന് പറഞ്ഞു.
ഓ, അപ്പൊ സാധനമുണ്ട്. ഇനി അവർ ആഡ് ചെയ്തതല്ലേ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ, രണ്ട്.